ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിനെ കുറിച്ചിട്ട് അനി ഇങ്ങനെ ഓരോന്ന് വന്ന് പറയുമ്പോൾ തൻ്റെ അമ്മയോട് ഞാൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാണ്. കാരണം കനകം ഇതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് പ്രശ്നമാണ്. കാരണം ഇനിയിപ്പോൾ മൂന്നാമത് അനിയുടെ ഭാര്യയായി ഇവിടെ നന്ദു വരിക എന്ന് പറയുന്നത് അത് വലിയ പൊട്ടിത്തെറി തന്നെ ഈ വീട്ടിലുണ്ടാക്കുമെന്ന് മനസ്സിലാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നയനക്ക് ഒരുപാട് സന്തോഷമാവാണ്. തൻ്റെ ചേച്ചിയുടെ ജീവിതം അത് സേഫാക്കി തന്നതിൽ ആദർശിനോട് തീർത്താ തീരാത്ത കടപ്പാടായി മാറാണ്. അങ്ങനെ ആദർശിൻ്റെ മുന്നിൽ നയന പോവാണ് കേട്ടോ. അതുവരെയൊക്കെ അകന്ന് നടന്നെങ്കിലും പിന്നീട് നയന ആദർശിൻ്റെ മുന്നിൽ പോയിട്ട് ആദർശിനോട് പറയാണ്, നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയട്ടോ. ഈ സമയം ആദർശിൻ്റെ ഉള്ളിൽ നല്ല സന്തോഷം തോന്നുന്നുണ്ടെങ്കിൽ ആദർശിൻ്റെ ജാടയ്ക്ക് യാതൊരു കുറവുമില്ല കേട്ടോ. അങ്ങനെ നിങ്ങളോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞ ഉടനെ ആദർശ് പറയണേ, എന്തിനാ നിൻ്റെ നന്ദി? അല്ല, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും ഒരുപാട് പ്രശ്നങ്ങളിൽ ഏർപ്പെടുമ്പോൾ നിങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നില്ലേ? എന്നോടുള്ള സ്നേഹം കൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ സ്നേഹം ഉള്ളിൽ വെച്ചിട്ടാണെങ്കിലും നിങ്ങൾക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി ഇത്രയൊക്കെ ചെയ്യുന്നതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഈ സമയം ആദർശ്, ആ അപ്പം ഞാൻ നിന്നോട് നിനക്ക് നിന്നോട് എനിക്ക് സ്നേഹമുണ്ടെന്ന് നീ മനസ്സിലാക്കിയിരിക്കുന്നു അല്ലേ? അതുകൊണ്ട് തന്നെ ഇനി അത് വേണ്ട എന്ന് കരുതി തന്നെ ആദർശ് പറയാണ്. അങ്ങനെ ആഗ്രഹം കൊടുക്കണ്ട എന്ന് കരുതി ആദർശ് പറയാണ്, അതെ, നിനക്ക് വേണ്ടിയിട്ടും നിന്നോട് സ്നേഹമുണ്ടായിട്ടുമല്ല ഞാനിതൊക്കെ ചെയ്തത്. ഒരു മനുഷ്യൻ അവരോടുള്ള പരിഗണന അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ കുടുംബത്തിന് എൻ്റെ മുത്തശ്ശൻ്റെ ജീവിതം അതാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ മുത്തശ്ശന് യാതൊരു ആപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. അല്ലാതെ നിൻ്റെ കുടുംബത്തോടും നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല നിൻ്റെ ചേച്ചിയെ ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷിച്ചത്. നിൻ്റെ ചേച്ചിയും നീയും ഏതൊക്കെ സമയത്തും പ്രശ്നമുണ്ടാക്കുന്നവരാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, എൻ്റെ മുത്തശ്ശൻ നിങ്ങളെ രണ്ടുപേരെയും വല്ലാതെ അങ്ങ് സ്നേഹിക്കുന്നു. ആ സ്നേഹം കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്തു തന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന നാനക്ക് ദേഷ്യം വരികയാണ്. ഉള്ളിൽ സ്നേഹമുണ്ടായിട്ടും കള്ളൻ വെറുതെ ഓരോ നുണ പറയുന്നത് കണ്ടില്ലേ എന്ന ഭാവത്തിൽ നാന അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് കിടക്കാനുള്ള ആ പരിപാടിയൊക്കെ നോക്കാണ്. എന്നാൽ ഈ സമയം കനകം വരുന്നതിന് മുന്നേ തന്നെ ജലജ തൻ്റെ റൂമിൽ കയറിയിരിക്കുകയാണ്. അപ്പോഴാണ് കനകം വെള്ളവുമായി വരുന്നത് കേട്ടോ. അപ്പോൾ ജലജ പറയാണ്, നീ എന്താ എൻ്റെ റൂമിലോട്ട് വന്നത്? പിന്നെ ഞാനിവിടെ ഇല്ലാതെ വേറെ എവിടെ കിടക്കണം? അതെന്താ നിനക്ക് വേറെ റൂമൊന്നും ഈ അനന്തപുരിയിൽ കിട്ടിയില്ലേ? കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നപ്പോൾ എൻ്റെ റൂമിൽ കിടക്കാനല്ല മുത്തശ്ശി മുത്തശ്ശൻ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ റൂമിലേ കിടക്കത്തുള്ളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ കനകത്തിനോട് മര്യാദക്ക് നീ ഇറങ്ങി പോകുന്നുണ്ടോ? ഇല്ലെങ്കിൽ നീ എന്താ ചെയ്യുക, എന്നെ അടിക്കുമോ? അപ്പോൾ ഉടൻ തന്നെ ചിലപ്പോൾ അടിച്ചെന്ന് വരും എന്ന് പറഞ്ഞ ഉടൻ തന്നെ കനകം എന്ത് ചെയ്യുവെച്ചോ, അയ്യോ എന്ന് പറഞ്ഞിട്ട് ഈ മുടിയൊക്കെ അങ്ങ് കെട്ടിയത് അഴിച്ചിട്ടിട്ട് സാരിയൊക്കെ അങ്ങ് പിന്നിയത് അങ്ങ് ഒരു ജാതി കോലത്തിലാക്കിയിട്ട് ജലജ അടിച്ചതുപോലെ അങ്ങ് ആക്കുകയാണ് കേട്ടോ. പിന്നീട് കനകം അങ്ങ് ചീറി ആണ്. അപ്പോൾ ഇത് കാണുന്ന നീ എന്താ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ കാണിച്ചു തരാം, എനിക്ക് ഞാൻ അടിക്കണല്ലേ, എന്നാൽ നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അയ്യോ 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 എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ട് താഴോട്ട് ഓടിച്ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം എല്ലാവരും കനകത്തിൻ്റെ നിലവിളി കേട്ട് എല്ലാവരും ഓടി വരികയാണ്. മക്കളെ മക്കളെ എന്ന് പറഞ്ഞ് കനകം തൻ്റെ മക്കളെ ഓടി കരഞ്ഞും കൊണ്ട് ഓടി ഓടി വിളിക്കുമ്പോൾ അവിടെ നവ്യയും നയനയും ഓടി വരികയാണ്. എന്താ അമ്മേ എന്താ അമ്മേ, എന്നെ അടിച്ചു എന്നെ അടിച്ചു, ആരമ്മേ ആരമ്മേ, എൻ്റെ കഴുത്തിന് പിടിക്കാൻ നോക്കി, എൻ്റെ സാരി കണ്ടില്ല, എൻ്റെ മുടിക്കുത്തിൽ പിടിച്ച് വലിച്ചു എന്നൊക്കെ പറയുമ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും എല്ലാവരും വന്നു കേട്ടോ. ആദർശമൊക്കെ വന്നു. അപ്പോഴേക്കും അഭിയും വരികയാണ്. അപ്പോൾ ജലജയാണെങ്കിൽ എന്താ ഈ കാണിക്കുന്നത്, ഒന്ന് ഒതുങ്ങി നിൽക്കുക എന്നിങ്ങനെ ജലജ പറയുന്നുണ്ട് കേട്ടോ. ജലജയ്ക്ക് നന്നായി പേടിയാവാണ്. എന്നാൽ കനകമാണെങ്കിൽ ഒട്ടും വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ കനകം ഇവൾക്കും ഇവളുടെ മകനെ ആദ്യം ഒരു പാഠം പഠിപ്പിക്കണം എന്ന് തന്നെ തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ കനകം നിന്ന് കരയാണ് കേട്ടോ. അപ്പോൾ ഈ കരച്ചിൽ കാണുമ്പോൾ എന്താ എന്ന് ദേവയാനി ചോദിക്കാണ്. നിങ്ങൾ ഒരുപാട് നേരമാണ് ആയല്ലോ ഈ അർദ്ധരാത്രി മറ്റുള്ളവരുടെ ഉറക്കം കെടുത്താൻ നിങ്ങളിങ്ങനെ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്, എന്താ കാര്യം എന്ന് പറ എന്ന് പറഞ്ഞ ഉടനെ തന്നെ കനകം കരഞ്ഞും കൊണ്ട് പറയണേ, അതേ ഈ ജലജയില്ലേ, ഈ ജലജ എൻ്റെ മുടി പിടിച്ച് വലിച്ചു, ഞാൻ ആ റൂമിൽ കിടക്കാൻ ചെന്ന് എൻ്റെ കഴുത്തിന് പിടിച്ച് എന്നെ വെളിയിലോട്ട് തള്ളി, എൻ്റെ സാരി പിടിച്ച് വലിച്ചു, എന്നെ ഒരുപാട് ഉപദ്രവിച്ചു മക്കളെ. എനിക്ക് പൈസ ഇല്ലെങ്കിലും എനിക്ക് ജീവിതത്തിൽ യാതൊരു കുറവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. നിന്നെ നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ആ രീതിയിലല്ലേ വളർത്തിയത്. പൈസ ഇല്ലാത്ത കുറവൊന്നും നമ്മളെ വീട്ടിലില്ല, നിങ്ങൾക്കറിയില്ല, എൻ്റെ ഗോവിന്ദേട്ടൻ പോലും എന്നെ അടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ നവ്യ നയനയും എന്ത് എൻ്റെ അമ്മയെ അടിച്ചു എന്നോ. അപ്പോഴേക്കും അവിടെ മുത്തശ്ശൻ ചോദിക്കും, എന്താ ജലജ ഈ കേൾക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ ജലജ പറയും, ഇവർ പച്ചക്കള്ളം പറയാണ്, ഇത് കണ്ടോ ഇപ്പോൾ എന്നെ കള്ളിയാക്കാനും നോക്കുന്നു മക്കളെ എന്ന് പറഞ്ഞ് വീണ്ടും കനക അങ്ങ് കരയുമ്പോൾ അവിടെ ദേവയാനി, എന്താ ജലജ നിനക്ക് പറ്റിയത്, എന്തിനാ നീ ഇങ്ങനെ മറ്റുള്ളവരോട് ക്രൂരതകൾ കാണിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ കനകം പറയണം, ഞാനിവരുടെ റൂമിൽ കിടക്കാൻ ചെന്നത് കഴിഞ്ഞ തവണ എന്നോട് ഇവിടെ വന്നപ്പോൾ മുത്തശ്ശി മുത്തശ്ശനും പറഞ്ഞതല്ലേ ആ റൂമിൽ കിടക്കാൻ വന്നാൽ മതി എന്ന്. എന്നാൽ ഇവർ ഞാൻ അങ്ങോട്ടേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ എന്നെ ഉപദ്രവിച്ച് കഴുത്തിനോട്ട് വെളിയിലോട്ട് തള്ളി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശൻ അങ്ങ് ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ അഭി തൻ്റെ അമ്മയെ നോക്കി, എന്തിനാ അമ്മ ഈ വേണ്ടാത്ത പണിക്ക് നിന്നത് എന്ന ഭാവത്തിൽ, ഇല്ല മോനെ ഞാൻ ചെയ്തിട്ടില്ല എന്ന് തലകൊണ്ട് ആട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും കനകം ഈ കരച്ചിൽ കാണുമ്പോൾ കനകൻ ഈ കരച്ചിൽ നിർത്തി ഞാൻ ചോദിക്കട്ടെ എന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ മുത്തശ്ശൻ കനകത്തിനോട് ചോദിക്കുക, സോറി ജലജയോട് ചോദിക്കുകയാണ്, എന്താ ജലജ ഒരു വീട്ടിൽ വന്നവരെ ഇങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്? കനകത്തിന് പൈസ ഇല്ലാന്ന് ശരിയാണ്, പക്ഷേ ഈ അനന്തപുരിയിൽ വന്ന ആരെയും ഇങ്ങനെ ദ്രോഹിക്ക ദ്രോഹിച്ചാൽ ഞാൻ കണ്ടു നിൽക്കില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ അനന്തപുരിയിലെ രണ്ട് മരുമക്കളുടെയും അമ്മയാണ് ഈ നിൽക്കുന്നത്. അതുകൊണ്ട് നീ നേഴ്സായോ ഒന്നും ഇവരെ കാണണ്ട. ഇനി അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിനക്ക് എന്താണ് വരാൻ പോകുന്നത് എനിക്ക് തന്നെ അറിയില്ല. നീ നിൻ്റെ മകനെ ഈ റൂമിൽ നിന്ന് പുറത്തു പോകുമെന്ന് പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി പറയും, ജലജ നീ നിന്റെ പണി നോക്കി നിന്നോ, നീ എന്തിനാ വെറുതെ ഇവിടെ ഒരു വഴക്കുണ്ടാക്കാൻ നിൽക്കുന്നത്?
അപ്പോൾ ഉടൻ തന്നെ മുത്തശ്ശൻ പറയാണ്, ദേ ഞാനൊരു കാര്യം പറയാം, ഇനി കനകത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീയും നിന്റെ മകനും പുറത്താണെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും അങ്ങ് പോയി എന്ന് കാണുമ്പോൾ കനകം അങ്ങ് പൊട്ടിച്ചിരിക്കണം. ഇത് കാണുന്ന രണ്ട് മക്കളും ആകെ അന്തം വിടുകയാണ്. നബിയും നയനയും, എന്താ ഇപ്പോൾ ഇവിടെ അമ്മ കാണിക്കുന്നത്? എന്താ നീ എന്നെക്കുറിച്ച് വിചാരിച്ചത്? നീ എന്റെ മക്കളുടെ ജീവിതവും ഇവിടുത്തെ കുടുംബത്തിന്റെ സ്വസ്ഥതയും കളയുന്നത് നീയാണെന്ന് മനസ്സിലായി. എന്നാൽ നീ ചെവിയിൽ നുള്ളിക്കോ, ഇവിടെ നിന്ന് അങ്ങ് നിനക്കും നിന്റെ മകനും കഷ്ടകാലമാണ്. നീ നടത്തുന്ന എല്ലാ പണികളും എനിക്കും നടത്താൻ അറിയാമെന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന നബിയെയും നയനയും പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ വീണ്ടും ഉറങ്ങാൻ വേണ്ടി ചെല്ലാണ്. അങ്ങനെ ഉറക്കം പിടിച്ച് ആദർശം നയനെ ഇങ്ങനെ വരുന്ന സമയത്ത് കാണാം നയന ആദർശിന്റെ ദേഹത്തോട്ട് കാലിടുന്ന കേട്ടോ. അങ്ങനെ ആദർശിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ആദർശാണെങ്കിലോ ഒരു നിമിഷമാണെങ്കിലും ആദർശം പരിസരം മറന്നു പോവാണ്. ഉറക്കത്തിൽ നയന തന്നെ കെട്ടിപ്പിടിക്കുമ്പോൾ ആദർശിന് ഒരുപാട് സന്തോഷമാവണം കേട്ടോ. അങ്ങനെ ആദർശ ആ ഉറക്കത്തിലാണെങ്കിലും നിന്നെ കാണുമ്പോൾ എന്താ എന്റെ മനസ്സിന്റെ പിടിവിട്ടു പോകുന്നത് എനിക്ക് തന്നെ അറിയില്ല. ചില സമയത്ത് നിന്റെ ചുണ്ടും മൂക്കൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ എന്തോ എന്ന് പറഞ്ഞിട്ട് നയനയുടെ ചുണ്ടിലോട്ട് ഇങ്ങനെ ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ മധുരം നുണയാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്ന സമയത്ത് പെട്ടെന്ന് അയ്യോ എന്റെ അമ്മ എന്നുള്ള ആ ബോധം വരികയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ നയനയോട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നീ എന്ത് പണിയാണ് കാണിച്ചത്? എന്തിനാണ് നീ എന്നെ കെട്ടിപ്പിടിക്കാൻ വന്നത് എന്ന് പറഞ്ഞ ഉടനെ നയന പറയാണ്, ഉറക്കത്തിൽ കൈകാലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇടില്ലേ, അതൊക്കെ സ്വാഭാവികമല്ലേ? ആദർശേട്ട ഇതുപോലെ ഒരു തവണ എന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടല്ലോ, മദ്യപിച്ച് വന്ന് എന്തെല്ലാം ചെയ്തിരിക്കുന്നു, അപ്പം അതൊക്കെ മറന്നോ എന്ന് ചോദിക്കുമ്പോൾ കനകം തന്റെ മക്കൾക്ക് ചായയുമായി വന്ന് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന പറയാണ്, നമ്മൾ ഭാര്യയും ഭർത്താവും അല്ലേ, നമ്മളൊരു റൂമിലല്ലേ കിടക്കുന്നത്, ഒരു കട്ടിലും അല്ലേ കിടക്കുന്നത്, അത് സ്വാഭാവികമല്ലേ, ദമ്പതിമാർക്കിടയിൽ ഇതുണ്ടാവില്ല, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇതുണ്ടാവില്ല, അതിനെന്തിനാ ആദർശേട്ട എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അതിന് നീ എന്റെ ഭാര്യയായിട്ട് ഞാൻ ഇന്നേ വരെ നിന്നെ കണ്ടിട്ടില്ലല്ലോ, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ജീവിതം ഉണ്ടായിട്ടില്ലല്ലോ, പിന്നെയല്ലേ നീ എന്നെ കെട്ടിപ്പിടിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആദർശ് അങ്ങ് ഒച്ചയിടുമ്പോൾ കനകത്തിന് ഭയങ്കര ഷോക്കാവാണ് കേട്ടോ. തന്റെ മകളും ആദർശും സുഖമായി ജീവിക്കുകയായിരിക്കും, അവർക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല, അവർക്കിടയിൽ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ലെന്ന് അറിയുമ്പോൾ അത് കനകത്തിന് വലിയ ഷോക്കാവാണ് കേട്ടോ. അങ്ങനെ പിന്നീട് കനകം ആദർശിനോട് നല്ല നല്ല വാക്കുകൾ പറയാൻ ഒരുങ്ങുന്നുണ്ട് കേട്ടോ.